അശ്ലീല ഉള്ളടക്കം റിയാലിറ്റി ഷോയിലൂടെ അവതരിപ്പിച്ചതിനെതിരെ ഷോയുടെ നിർമ്മാതാവിനും അവതാരകനും നടനുമായ അജാസ് ഖാനെതിരെ കേസ്. ഉല്ലു ആപ്പ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൗസ് അറസ്റ്റ് എന്ന പരിപാടിയാണ് വിവാദത്തിലായിരിക്കുന്നത്. പരിപാടിക്കിടെ മത്സരാർത്ഥിയോട് വിവിധ സെക്സ് പൊസിഷനുകൾ അനുകരിക്കാൻ അജാസ് ഖാൻ ആവശ്യപ്പെട്ടതാണ് വ്യാപക പ്രതിഷേധത്തിന് കാരണമായത്. ഇതോടെ ബജ്രംഗ് ദൾ പ്രവർത്തകർ അജാസ് ഖാനും പരിപാടിക്കുമെതിരെ മുംബൈ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് അജാസ് ഖാനും റിയാലിറ്റി ഷോയുടെ നിർമ്മാതാവായ രാജ്കുമാർ പാണ്ഡയ്ക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ചു, പൊതുസ്ഥലത്ത് സഭ്യമല്ലാത്ത രീതിയിൽ പെരുമാറി തുടങ്ങിയ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. വിവാദത്തെ തുടർന്ന് അജാസ് ഖാൻ ഷോ സംപ്രേഷണം ചെയ്ത ഉല്ലു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിന്റെ സിഇഒ വിദ്യ അഗർവാൾ എന്നിവർക്ക് ദേശീയ വനിതാ കമ്മീഷൻ സമൻസ് അയച്ചിട്ടുണ്ട്. മെയ് ഒമ്പതിനകം കമ്മീഷന് മുൻപിൽ ഹാജരാകാനാണ് നിർദ്ദേശം. വിവാദമായതോടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് എപ്പിസോഡുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം പതിനൊന്ന് മുതലാണ് ഇത് സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്ന വീഡിയോ അസ്വസ്ഥപ്പെടുത്തുന്നതാണെന്ന് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. വീഡിയോ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിനും ലൈംഗികാതിക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണെന്ന് അവർ പ്രതികരിച്ചു. വിനോദത്തിന്റെ പേരിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് വിജയ് രഹത്കർ കൂട്ടിച്ചേർത്തു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.